ഷർഫക്ക, എന്താണ് ഫോട്ടോ എടുപ്പ പരിപാടി?
ആ. ആ, നല്ല പ്രകൃതി കാണല്ലേ പുഴ.
ആ, ഇപ്പൊ നല്ല വെയിലുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഏയ്, വെയിലുകൊണ്ട് നല്ല ലാഭല്ലേ. കാരണം ഒരു ഒന്നിച്ചില്ല ലക്ഷം രൂപ നിങ്ങൾക്ക് മുടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടി ലാഭം നമ്മൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. ഏ
അതെങ്ങനെയാണ് ഇരട്ടി ലാഭമൊക്കെ?
ആ, ഇരട്ടിയുടെ ഇരട്ടി ലാഭം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
വെയിൽ കൊണ്ട് ലാഭം അല്ലേ?
കാരണം ഒരു ഒന്നിച്ചില്ല ലക്ഷം രൂപ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഗ്യാസ് ഒഴിവാക്കിയിട്ട് ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഭയമില്ലാതെ നിങ്ങൾക്ക് എ സി ഉപയോഗിക്കാം. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം, ഫ്രിഡ്ജ് ഉപയോഗിക്കാം, ഫാൻ ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിലെ എല്ലാ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല, നിങ്ങൾക്കൊരു ഇലക്ട്രിക് സ്കൂട്ടറോ അതുപോലെ തന്നെ ഒരു കാറോ വാങ്ങണമെങ്കിൽ പെട്രോളിന്റെ പൈസ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. ഏഹ് എന്നാൽ കറണ്ട് ബില്ലൊട്ട് വരില്ല. കാരണം ഒരു ഒന്നിച്ചില്ല ലക്ഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു solar പാനൽ സ്ഥാപിച്ചിട്ട് നീണ്ട ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൗജന്യമായിട്ട് വൈദ്യുതി ഉപയോഗിച്ചിട്ട് ലക്ഷങ്ങൾ ലാഭിക്കാൻ പറ്റും.
ഇരുപത്തഞ്ച് വർഷം പിന്നെ നമ്മൾ ഒരു രൂപ മുടക്കണ്ടല്ലേ?
ഒരു രൂപ മുടക്കേണ്ട ആവശ്യമില്ല.
ഫുള്ള് ലാഭം.
ആ, പിന്നെ എങ്ങനെ നമുക്ക് വെയിൽ നഷ്ടമാവുക? വെയിൽ കൊണ്ടാലെന്താ?
അപ്പൊ ഇതിങ്ങനെ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ വരിക?
നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ നടത്തുന്നത്. അതും ടാറ്റയുടെ സ്ട്രക്ചർ, പിന്നെ അദാനി, വാരി, മൈക്രോടെക്, യു ടി എൽ പോലത്തെ, വിക്രം solar പോലത്തെ അറിയപ്പെട്ട ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോളും.